ആറാം ഭാവത്തിൽ ശനി, ഋണുരോഗ സ്ഥാനമാണ് ആറാം സ്ഥാനം. ഈ ഭാവത്തിൽ ശനി നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. ശത്രുദോഷമാണ്. നിങ്ങൾക്ക് ഒരിക്കലും ശത്രുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അങ്ങനെ ശത്രുക്കൾ ശത്രുക്കൾ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കായിരിക്കും ജയം. ലോൺ എടുത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ അതിന്റെ തിരിച്ചടവ് പതുക്കെയായിരിക്കും. അതായത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ പതുക്കെ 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 കടമുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. രോഗം ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ ജന്മത്തെ അഫക്ട് ചെയ്യാനുള്ള ചാൻസസ് കുറവാണ്. എന്ത് തരത്തിലുള്ള രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം മൂലം ഇൻഡൈജഷൻ, അതുപോലുള്ള ലിവർ, ഇതുപോലുള്ള കാര്യങ്ങളിലായിരിക്കും നിങ്ങൾക്ക് രോഗം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ. ശനി വക്രനാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളുടെ നേരെ എതിരായിരിക്കും. Vyazham ഓ Guru വോ കൂടെ ഉണ്ടെങ്കിൽ അത് ഗുണങ്ങൾ അധികരിക്കും.